എല്ലാത്തിലും അവർ കാണുന്നത് അല്ലാഹുവിനെയാണ്.
എല്ലാത്തിലും അവർ കാണുന്നത് അല്ലാഹുവിനെയാണ്.
മുന്നിൽ കാണുന്നതിലെല്ലാം അവർ ചിന്തിക്കുന്നത് പടച്ചവനെ കുറിച്ചാണ്.
മുന്നിൽ കാണുന്നതിലെല്ലാം അവർ ചിന്തിക്കുന്നത് പടച്ചവനെ കുറിച്ചാണ്.
നാളത്തെ നരകമാകുന്ന ഭയാനകമായ തീയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന വിചാരമാണ്.
നാളത്തെ നരകമാകുന്ന ഭയാനകമായ തീയിൽ നിന്ന് രക്ഷപ്പെടണമെന്ന വിചാരമാണ്.
ആലോചിച്ചോ, ദിവസങ്ങളായി നമ്മുടെ മുന്നിലൂടെയുള്ള വാർത്തകൾ, വർത്തമാനങ്ങൾ എന്താണ്?
ആലോചിച്ചോ, ദിവസങ്ങളായി നമ്മുടെ മുന്നിലൂടെയുള്ള വാർത്തകൾ, വർത്തമാനങ്ങൾ എന്താണ്?
അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് പട്ടണം കത്തിയമരുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
അമേരിക്കയിലെ ലോസ് ആഞ്ചൽസ് പട്ടണം കത്തിയമരുന്നതിന്റെ ദൃശ്യങ്ങളാണ്.
കലിഫോർണിയയിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ വർത്തമാനങ്ങളാണ്.
കാലിഫോർണിയയിൽ പടർന്നു പിടിക്കുന്ന കാട്ടുതീയുടെ വർത്തമാനങ്ങളാണ്.
തീക്കാറ്റിന്റെ വർത്തമാനങ്ങളാണ്.
തീക്കാറ്റിന്റെ വർത്തമാനങ്ങളാണ്.
എന്താണ് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട വിചാരം?
എന്താണ് നമ്മുടെ ഉള്ളിലേക്ക് വരേണ്ട വിചാരം?
അമേരിക്ക ചരിത്രത്തിൽ ചെയ്ത നീതികേടുകളല്ല, അവര് ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകളല്ല, അവരിവിടെ ചെയ്തു വെച്ച ഏതെങ്കിലും അനാവശ്യ പ്രവർത്തനങ്ങളല്ല.
അമേരിക്ക ചരിത്രത്തിൽ ചെയ്ത നീതികേടുകളല്ല, അവർ ചെയ്തു കൂട്ടിയ കൊള്ളരുതായ്മകളല്ല, അവരിവിടെ ചെയ്തു വെച്ച ഏതെങ്കിലും അനാവശ്യ പ്രവർത്തനങ്ങളല്ല.
അതിന്റെ മേലെയുള്ള ചിന്തയുണ്ടാകണം.
അതിന്റെ മേലെയുള്ള ചിന്തയുണ്ടാകണം.
മനുഷ്യ,
മനുഷ്യ,
എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ വികസനങ്ങളും തങ്ങളുടെ കൈപ്പിടിയിലാണെന്ന് പറയുന്നവർ, എല്ലാം ഞങ്ങളുടെ നിരീക്ഷണത്തിലാണെന്ന് ഊറ്റം കൊള്ളുന്നവർ, ഏതൊരു രാജ്യത്തെന്തനങ്ങിയാലും ഞങ്ങൾ അറിയുമെന്ന് വിചാരിക്കുന്നവർ, മനുഷ്യൻ അവന്റെ സുഖങ്ങളുടെ, ആഡംബരങ്ങളുടെ, സന്തോഷങ്ങളുടെ, സാങ്കേതിക വിദ്യകളുടെ അവസാന വാക്കായി കണ്ടിരുന്ന ഒരു രാജ്യം ഒരു തീയിലാടി ഉലയുന്ന നേരത്ത് ഖുർആനിന്റെ വരികൾ കടിവരയിടുകയാണ്.
എല്ലാ സാങ്കേതിക വിദ്യകളും എല്ലാ വികസനങ്ങളും തങ്ങളുടെ കൈപ്പിടിയിലാണെന്ന് പറയുന്നവർ, എല്ലാം ഞങ്ങളുടെ നിരീക്ഷണത്തിലാണെന്ന് ഊറ്റം കൊള്ളുന്നവർ, ഏതൊരു രാജ്യത്തെന്തനങ്ങിയാലും ഞങ്ങൾ അറിയുമെന്ന് വിചാരിക്കുന്നവർ, മനുഷ്യൻ അവന്റെ സുഖങ്ങളുടെ, ആഡംബരങ്ങളുടെ, സന്തോഷങ്ങളുടെ, സാങ്കേതിക വിദ്യകളുടെ അവസാന വാക്കായി ഒരു രാജ്യം ഒരു തീയിലാടി ഉലയുന്ന നേരത്ത് ഖുർആനിന്റെ വരികൾ കടിവരയിടുകയാണ്.
ഖുലിഖൽ ഇൻസാനു ളഈഫാ, മനുഷ്യൻ ബലഹീനനാണെന്ന് ഖുർആൻ.
ഖുലിഖൽ ഇൻസാനു ളഈഫാ, മനുഷ്യൻ ബലഹീനനാണെന്ന് ഖുർആൻ.
ബലഹീനമായി തന്നെയാണ് ആ സൃഷ്ടിപ്പുള്ളത്.
ബലഹീനമായി തന്നെയാണ് ആ സൃഷ്ടിപ്പുള്ളത്.
അല്ലാഹു ആകുന്ന രക്ഷിതാവിന്റെ ഓർമ്മകളാണ് വരേണ്ടത്.
അല്ലാഹു ആകുന്ന രക്ഷിതാവിന്റെ ഓർമ്മകളാണ് വേണ്ടത്.
ആളിപ്പടരുന്ന തീജ്വാലകൾക്കിടയിൽ കയ്യിലുള്ള അത്യാധുനിക സൗകര്യങ്ങളൊക്കെയും അവസാനിക്കുന്ന നേരത്ത് വരേണ്ട ചിന്ത എന്താണ്?
ആളിപ്പടരുന്ന തീജ്വാലകൾക്കിടയിൽ കയ്യിലുള്ള അത്യാധുനിക സൗകര്യങ്ങളൊക്കെയും അവസാനിക്കുന്ന നേരത്ത് വരേണ്ട ചിന്ത എന്താണ്?
സകല അധികാരങ്ങൾക്കും മേലെ ഇവിടെ അധികാരമുണ്ട്, സകല അധികാരികൾക്കും മേലെ അധികാരിയുണ്ട്.
സകല അധികാരങ്ങൾക്കും മേലെ ഇവിടെ അധികാരമുണ്ട്, സകല അധികാരികൾക്കും മേലെ അധികാരിയുണ്ട്.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ.
ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ.
അല്ലാഹു ആകുന്ന പരമാധികാരിയെ കുറിച്ചുള്ള വിചാരമാണ്.
അല്ലാഹു ആകുന്ന പരമാധികാരിയെ കുറിച്ചുള്ള വിചാരമാണ്.
ഈ ഭൂമിയുടെ അവകാശികളും അധികാരികളും നിങ്ങളാണോ?
ഈ ഭൂമിയുടെ അവകാശികളും അധികാരികളും നിങ്ങളാണോ?
എന്നാൽ ഈ ദുരന്തങ്ങൾ നിങ്ങൾക്ക് വരുമായിരുന്നില്ലല്ലോ.
എന്നാൽ ഈ ദുരന്തങ്ങൾ നിങ്ങൾക്ക് വരുമായിരുന്നില്ലല്ലോ.
നിങ്ങളുടെ നാട് കത്താൻ നിങ്ങൾ താല്പര്യപ്പെടില്ലല്ലോ.
നിങ്ങളുടെ നാട് കത്താൻ നിങ്ങൾ താല്പര്യപ്പെടില്ലല്ലോ.
നിങ്ങൾ ഒളിച്ചോടി പോകുമായിരുന്നില്ലല്ലോ.
നിങ്ങൾ ഒളിച്ചോടി പോകുമായിരുന്നില്ലല്ലോ.
എത്ര ആളുകളാണ്?
എത്ര ആളുകളാണ്?
1,75,000 മനുഷ്യരാണ് ലോസ് ആഞ്ചൽസ് പട്ടണത്തിൽ നിന്ന് പലായനം ചെയ്തിട്ടുള്ളത്.
1,75,000 മനുഷ്യരാണ് ലോസ് ആഞ്ചൽസ് പട്ടണത്തിൽ നിന്ന് പലായനം ചെയ്തിട്ടുള്ളത്.
36,000 ഹെക്ടർ ഭൂമിയാണ് കത്തി നശിച്ചു പോയത്.
36,000 ഹെക്ടർ ഭൂമിയാണ് പോയത്.
12,000 കെട്ടിടങ്ങളാണ് നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്.
12,000 കെട്ടിടങ്ങളാണ് നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്.
നല്ല പച്ചപ്പുള്ള മരങ്ങൾ വരെ കത്തുന്ന നേരത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ വരേണ്ട വിചാരമേതാണ്?
നല്ല പച്ചപ്പുള്ള മരങ്ങൾ വരെ കത്തുന്ന നേരത്ത് നമ്മുടെ ഹൃദയങ്ങളിൽ വരേണ്ട വിചാരമേതാണ്?
ഈ മഹാപ്രപഞ്ചത്തിനൊരധികാരിയുണ്ട്.
ഈ മഹാപ്രപഞ്ചത്തിനൊരധികാരിയുണ്ട്.
ആ രക്ഷിതാവിന്റെ ചലനങ്ങളും ചിട്ടകളും നിഷ്ഠകളും അവന്റെ തീരുമാനങ്ങളും ഇവിടെ നടപ്പാവുകയാണ്.
ആ രക്ഷിതാവിന്റെ ചലനങ്ങളും ചിട്ടകളും നിഷ്ഠകളും അവന്റെ തീരുമാനങ്ങളും ഇവിടെ നടപ്പാവുകയാണ്.
അതിന്റെ മേലെ ഒരധികാരവും ഇല്ല.
അതിന്റെ മേലെ ഒരധികാരവും ഇല്ല.
സുബ്ഹാനക വഖിനാ അദാബന്നാർ. പക്ഷെ നമുക്ക് ചിന്തിക്കാൻ ഇഷ്ടം എന്താ? ആ അമേരിക്കക്കാരൻ ലോകത്തെന്തെല്ലാം കാണിച്ചു കൂട്ടി അവനിതൊക്കെ അനുഭവിക്കണമെന്നാണ്. അങ്ങനെ ഒരു ചിന്ത വിശ്വാസിയുടെ ഹൃദയത്തിൽ ഉണ്ടാവരുത്. അമേരിക്കക്കാരൻ എന്തെല്ലാം അവിടെ കാണിച്ചു കൂട്ടി. ഇസ്രയേലിന് കഴിഞ്ഞ 2 കൊല്ലമായി ഗസയിൽ വീണത് 40,000-ത്തിലേറെ മനുഷ്യരാണ്. 10,000-ത്തിലേറെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ ശരീരമാണ്. അതിനെല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് അമേരിക്കയാണ്, എല്ലാവർക്കും അറിയാം. ഇറാഖിൽ 4 ലക്ഷം സിവിലിയന്മാരെ കൊന്നു തള്ളിയത് അമേരിക്കയാണ്. ചരിത്രത്തിലെ എല്ലാ നെറികേടുകൾക്കും അവരുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭരണകൂടം ചെയ്യുന്ന നെറികേടുകൾക്കൊക്കെ ജനങ്ങൾ കൂട്ടാകണം എന്നില്ല. ഉദാഹരണം പറഞ്ഞ ഞങ്ങൾ ആലോചിച്ച് നോക്കൂ, വയനാട്ട് ദുരന്തമുണ്ടായി. പിറ്റേന്നൊരാൾ പ്രസംഗിക്കുകയാണ്, കേരള സർക്കാരിന്റെ ദൈവത്തിനെതിരെയുള്ള ഏതെങ്കിലും ഇടപെടൽ കൊണ്ടാണ് വയനാട്ടിലെ ജനങ്ങൾ ശിക്ഷിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാല് നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇന്ത്യയിലെ സർക്കാർ ചെയ്ത ഏതെങ്കിലും നടപടിക്ക് കിട്ടിയ ശിക്ഷയാണ് വയനാട് ദുരന്തമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദുരന്തമെന്നോ പറഞ്ഞാൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുമോ? എന്തുകൊണ്ടാണ്? അവർക്കിതുമൊന്നുമായിട്ടൊരു ബന്ധമുള്ള ആളുകളല്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഭൂമിയാണിത്. ഇവിടെ പരീക്ഷണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമലാ. ഇവിടെ ഇങ്ങനെ പരീക്ഷണങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ആ പരീക്ഷണങ്ങൾ വരുന്നവരെല്ലാം കൊള്ളരുതാത്തവരാണെന്നോ മോശക്കാരാണെന്നോ അക്രമികളാണെന്നോ വിചാരിക്കരുത്. എത്ര പരീക്ഷണങ്ങൾ! കഅബാലയത്തിന്റെ ചാരത്ത് വരെ വെള്ളം വന്നില്ലേ? നമ്മുടെ നാട്ടിലെ മഹാന്മാർ കിടന്നുറങ്ങുന്ന മസാറുകളുടെ ചാരത്ത് വെള്ളമെത്തിയില്ലേ? നമ്മുടെ പള്ളികൾ മുങ്ങിപ്പോയില്ലേ? ദുനിയാവ് പരീക്ഷണങ്ങളുടെ ഇടാണ്. ചിലർ വിചാരിക്കുന്നത് ഇവിടെയാണ് ശിക്ഷ കൊടുക്കുന്നത് എന്നാണ്. അല്ല, ഇവിടെ ശിക്ഷകളില്ല, ഇവിടെ സാമ്പിൾ മാത്രമാണ്. ശിക്ഷകൾ ഇവിടെയല്ല. പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്, ശിക്ഷകളുടെ സങ്കേതം ഇതൊന്നുമല്ല. എല്ലാ നീതിയും ന്യായവും അനുസരിച്ച് ചെയ്തു കൂട്ടിയ ആളുകൾക്ക് അവർ ചെയ്തതിനനുസൃതമായി ശിക്ഷ നൽകുന്ന ഇടം അത് പരലോകമാണ്. ആ ദിവസത്തിന്റെ അധികാരിയാണ് മാലിക് യൗമിദ്ദീൻ. അവിടെ അനീതി ഉണ്ടാവില്ല. ഇതിലൊന്നും ഒരു പങ്കില്ലാത്ത മനുഷ്യനും ശിക്ഷിക്കപ്പെടുകയില്ല. അനീതിയുള്ള ഒരു തീരുമാനവും വന്നു വരികയില്ല. അള്ളാഹുവിന്റെ പരിശുദ്ധമായ മതം അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ലോസ് ആഞ്ചൽസിൽ ആയിരക്കണക്കിന് മുസ്ലിങ്ങളുണ്ട്, പള്ളികളുണ്ട്, വിശ്വാസികളുണ്ട്. അവിടെ ഏതെങ്കിലും ഒരു മതവിഭാഗം മാത്രമല്ല താമസിക്കുന്നത്. ലോകത്തെവിടെയെങ്കിലും ദുരന്തമുണ്ടാകുമ്പോ അതിന്റെ പിന്നിലുള്ളവരുടെ മതം നോക്കി ആഹ്ലാദിക്കുന്ന ശൈലി നമുക്കുള്ളതല്ല. അതിന്റെ ഉദാഹരണമാണ് അമേരിക്കയിലെ മുസ്ലിങ്ങൾ. അവരാ നാടിനെ പുനർനിർമ്മിക്കാൻ വേണ്ടി റിലീഫ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയാണ്. എത്ര മനോഹരമായ ആശയമാണ് അവർ ലോകത്തിന് നൽകുന്നത്. നമ്മുടെ മുമ്പിൽ ഈ കാഴ്ചകൾ കാണുന്ന നേരം നമ്മുടെ മനസ്സിൽ വേണം അല്ലാഹു ഉണ്ട്, അല്ലാഹു ആകുന്ന സർവാധികാരിയുണ്ട്. ഇവിടെ പറയപ്പെടുന്ന എല്ലാ പൊങ്ങച്ചങ്ങളും ഒരു തീക്കാറ്റിൽ ഉലഞ്ഞ് താഴെ വീഴാനുള്ളതാണ്. ഇവിടെ പറയപ്പെടുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും ഒന്ന് തീ കത്തിയാൽ തീർന്നു പോകാനുള്ളതാണ്. അതിനു മേലേക്കൊന്നും ഇവിടെ ആരും വളർന്നിട്ടില്ല. നമ്മുടെ ഹൃദയത്തിൽ വരേണ്ട വിചാരമേതാണ്? വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. ആ മഹാശിക്ഷയുടെ ദിവസമില്ലേ, വലിയ തീനാളങ്ങൾ ഉയരുന്ന നരകത്തിന്റെ ദിവസമില്ലേ, വലിയ വലിയ ശിക്ഷയുടെ സങ്കേതമായ നരകം വരുന്ന ദിവസമില്ലേ, ഖിയാമത്തിന്റെ ദിവസമില്ലേ? ആ ദിവസത്തിനു മുമ്പ് ഭൂമിലോകത്തുള്ള മനുഷ്യരെ, നിങ്ങൾക്ക് ചില സാമ്പിളുകൾ വരികയാണ്. അതെന്തിനു വേണ്ടിയാണ് ഈ ഐഹികമായ ലോകത്ത് ചെറിയ ശിക്ഷകൾ നൽകുന്നത്, ചെറിയ പരീക്ഷണങ്ങൾ നൽകുന്നത് എന്തിനാണ്? ഖുർആനിന് മറുപടിയുണ്ട്, ലഅല്ലഹും യർജിഊൻ. നിങ്ങൾ ആലോചിച്ചു മടങ്ങി വരാനാണ്, ചിന്തിച്ചു മനസ്സിലാക്കാനാണ്, അങ്ങനെയെങ്കിലും ഒന്ന് ഗുണപ്പെട്ടു വരാനാണ്, ധിക്കാരങ്ങളിൽ നിന്ന് വിരമിക്കാനാണ് നിങ്ങളുടെ കൺമുന്നിൽ ഈ കാഴ്ചകളൊക്കെ കാണിക്കുന്നത്. ദുനിയാവിന്റെ നിസ്സാരമായ തീയിൽ നീ പേടിച്ചുപോയോ? എന്നാൽ അതിലും വലിയ തീനാളമുള്ള നരകമുണ്ട്. ആ നരകത്തെക്കുറിച്ചുള്ള വിചാരം നിന്റെ ഹൃദയത്തിൽ ആവശ്യമുണ്ട്. ദുനിയാവിലെ തീ കെടുത്താൻ കഴിയാതെ നിൽക്കുന്ന നീ നരകത്തിൽ ഇതിലും വലിയ അഗ്നിനാളങ്ങളെ എങ്ങനെ അതിജയിക്കാനാണ്? റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തിലാ സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. അല്ലാഹു നരകത്തെ തൊട്ടു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാവും ആഫത്തും ഇടങ്ങേറുകൾ മുസീബത്തും ബദരീങ്ങളെ ബറക്കത്തിനാൽ എമ്മൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ.
പോലുള്ള വിചാരങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് വരണം. ചില ആയത്തുകളൊക്കെ ഇങ്ങനെ ഓതുന്ന സമയത്ത് ഭൂമിലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രയാസങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരും. കം തറക്കൂ മിൻ ജന്നാതിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം. എത്ര മണിമേടകളാണ് അവർ ഉപേക്ഷിച്ചോടിപ്പോയത്, എത്ര അരുവികളാണ്, താഴ്വാരങ്ങളാണ്, സുഖത്തോടെ ജീവിക്കാവുന്ന ജീവിതാൈശ്വര്യങ്ങളെയാണ് അവർ ഉപേക്ഷിച്ച് മടങ്ങിക്കളഞ്ഞത്.